നമസ്കാരം, ഇത് Filmibeat Malayalam. Indian സിനിമയെ അടയാളപ്പെടുത്തുന്നു എന്നവകാശപ്പെടുന്ന ബ്രഹ്മാണ്ഡ ചിത്രം baahubali 2 ഇന്ത്യക്കകത്തും പുറത്തുമായി തരംഗമാകുകയാണ്. എന്നാൽ ബാഹുബലിക്ക് Singapore ഇൽ ചെക്ക് കിട്ടി. Singapore censor board ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റാണ് നൽകിയത്. കുട്ടികൾക്ക് കാണാൻ പറ്റാത്തത്രയും അതിക്രമങ്ങളും ചോരച്ചൊരിച്ചിലും സിനിമയിലുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് censor board baahubali 2ന് പ്രദർശനാനുമതി നിഷേധിച്ചത്. 16 വയസ്സിന് താഴെ പ്രായമുള്ള Singapore ഇലെ ഫാൻസിന് തൽക്കാലം ബാഹുബലി കാണൽ ബുദ്ധിമുട്ടായിരിക്കും. Singapore censor board baahubali 2ന് അനുമതി നിഷേധിച്ചെങ്കിലും മറ്റു പല രാജ്യങ്ങളുടെയും സെൻസർ ബോർഡുകളിൽ നിന്നും സിനിമ എളുപ്പം രക്ഷപ്പെട്ടിരുന്നു. ഇന്ത്യയിലും സിനിമയിലെ വയലൻസ് പ്രശ്നമായില്ല. baahubali 2ന് ഒരൊറ്റ കട്ട് പോലുമില്ലാതെ ഇന്ത്യയിൽ അനുമതി കൊടുത്തുവെന്ന് Indian censor board chairman Pahlaj Nihalani പറയുന്നു. Singapore സെൻസർ ബോർഡിന് ബാഹുബലി വലിയ രീതിയിൽ വയലൻസ് ഉണ്ടെന്ന് തോന്നി. യുദ്ധരംഗങ്ങളിൽ സൈനികരുടെ തല വെട്ടുന്നതൊക്കെയായിരിക്കും അവർക്ക് പ്രശ്നമായി തോന്നിയത്. ഏഷ്യയിലെയും യൂറോപ്പിലെയും പല രാജ്യങ്ങളിലും ബോളിവുഡ് സിനിമകൾക്ക് എ സർട്ടിഫിക്കറ്റാണ് കിട്ടാറുള്ളതെന്നും നിഹിലാനി പറയുന്നു. ഡിസ്നി ചിത്രം ബ്യൂട്ടി ആൻഡ് the beast എന്ന ചിത്രത്തിൽ ഗേ രംഗങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച് ചിത്രത്തിന് അനുമതി നിഷേധിച്ച ചരിത്രവും Singapore സെൻസർ ബോർഡിനുണ്ട്. അപ്പോൾ വാർത്തയോട് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news like, share and subscribe to Filmibeat Malayalam.